മീനിൻ്റെ കുളത്തിൽ നല്ല ലീക്കാട്ടോ അടിയിൽ. ഇപ്പോൾ 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ വെള്ളം മാറ്റേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അതാ കുറച്ച് മീൻ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മാറ്റി വെച്ചിരിക്കുകയാണ്. അതിലിട്ട് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. വലിയ മീനുകൾ ഇതിനെ കഴിക്കുകയാണ്. അതാ കാണിച്ചു കൊടുക്കാൻ ഇതുണ്ടോ, മീൻ കുഞ്ഞുങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാറ്റി ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പം ഇനി വേറൊരു വിശേഷം കാണിച്ചു തരാം. അവരോടെ നിൽക്കട്ടെ. നമ്മുടെ താറാവ് കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വിടാൻ പോവാട്ടോ. എന്തായാലും നോക്കാം, ഇറങ്ങുമോ നോക്കാം കേട്ടോ. വെള്ളത്തേക്ക് ആദ്യമായിട്ട് വിടുകയാണ്. ഇതെന്താണെന്നറിയോ, സംഭവം അടിപൊളിയുണ്ട്. എന്തായാലും കുറച്ച് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെന്തായാലും അത് കഴിക്കട്ടെ കേട്ടോ. നല്ല രസമുണ്ട്. ഇപ്പോൾ നമ്മൾ വെള്ളത്തേക്ക് വിടുമ്പോൾ കണ്ടോ, ഇവൻ്റെ ഈ തൂവല് കാര്യങ്ങളൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ടോ. പക്ഷേ ഇവരായിട്ടിങ്ങനെ പോകുന്ന സമയത്ത് തൂവല് നനയാറില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ടോ നനഞ്ഞിരിക്കുന്ന അത് വെള്ളത്തിലേക്ക് വീണാണ്. പക്ഷേ മറ്റവർ കറക്റ്റ് വെള്ളത്തിൽ കണ്ടോ. എന്തായാലും അവർ ഹാപ്പി ആയിട്ടുണ്ട്. ഈ വേസ്റ്റ് കാര്യങ്ങളൊക്കെ അവർ കഴിക്കട്ടോ. അതൊരു ഭയങ്കര രസമാണ്. കുറച്ച് തീറ്റ മീൻ ഇട്ട് കൊടുക്കുക. മീൻ പുറത്തേക്ക് വരുമോയെന്നറിയില്ല. താറാവിനെ കണ്ടു കഴിഞ്ഞാൽ മീൻ പുറത്തേക്ക് വരില്ല. സംഭവം മീനിൻ്റെ തീറ്റ നമ്മുടെ താറാവ് കുഞ്ഞുങ്ങളാട്ടോ കഴിക്കുന്നത്. അവർ അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട്. മീനൊക്കെ പേടിച്ചിട്ട് അടിയിലാണ് നിൽക്കുന്നത്, ഒന്നും പുറത്തേക്ക് വരുന്നില്ല. പിന്നെ ഈ താറാവ് കുഞ്ഞുങ്ങളെ മേക്കാൻ ഭയങ്കര രസമാട്ടോ. കാരണം ഒന്നിന് പുറകെ ഒന്നായിട്ട് കൂട്ടത്തോടെയാണ് ഇവർ യാത്ര ചെയ്യുള്ളൂ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇവർ യാത്ര ചെയ്യില്ല കേട്ടോ. എങ്ങോട്ട് പോകണമെങ്കിലും ഭയങ്കര രസമാട്ടോ അതിന്. ഞാൻ ഇങ്ങനെ ഇത്ര നല്ലൊരു അടിപൊളി സംഭവമാണെങ്കിൽ ഞാനൊരു 10 രൂപ മേടിച്ചിട്ട് ഇങ്ങനെ വളർത്തുമായിരുന്നു. അപ്പോൾ ഒരു പരീക്ഷണത്തിന് നോക്കിയതാണ്. നമ്മുടെ മീൻ തീറ്റാണ്ട് മൊത്തം താറാവ് കുഞ്ഞുങ്ങളെടുത്തു. ഇനിയിപ്പോൾ ഇതിൽ ആണിനെയും പെണ്ണിനെയും എങ്ങനെ തിരിച്ചറിയാമെന്ന് എനിക്കറിയില്ല. ഓരോരുത്തരും ഓരോന്നാണ് കേട്ടോ പറയുന്നത്. ഈ വെള്ള കൊക്കുള്ളത് ആണും കറുപ്പ് കൊക്കുള്ളതൊക്കെ പെണ്ണെന്നാണ് വാങ്ങിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ ചിലർ പറയുന്നത് കണ്ടോ, ഈ കണ്ണിൻ്റെ അവിടെ ഒരു ഇത് കണ്ടോ, ഈ ഇതിന് ആ ഒരു ഒരെണ്ണത്തിന് മാത്രം കണ്ണിൻ്റെ ഒരു എന്താ ഒരു വര പോലെ കണ്ടില്ലേ, അത് അത്ര ആണ് വരുന്നത്. അതല്ലാത്ത പ്ലെയിന് വരുന്നത്, മുഖത്തിൻ്റെ അവിടെ പ്ലെയിന് വരുന്നത് പെണ്ണാന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് വലുതായി കഴിഞ്ഞാൽ അറിയുള്ളൂ. വലുതാകുമ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഒരു അടിപൊളി നല്ലൊരു സംഭവം ഈ താറാവ് കുഞ്ഞുങ്ങളെ വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസമുള്ളതാണ്, ഒരു ഭയങ്കര ഒരു രസമാണ്. കൂട്ടിലിടുമ്പോൾ തന്നെ നമ്മൾ കൂട്ടിലൊരു ഭാഗത്ത് തീറ്റ വെച്ച് വേറൊരു ഭാഗത്ത് കുറച്ച് വെള്ളം വെക്കും. കുറച്ച് നേരം തീറ്റ കഴിക്കും, പിന്നെ വെള്ളത്തിൽ പോയി ചാടും. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും തീറ്റ കഴിക്കും, പിന്നെ വെള്ളത്തിൽ പോയി ചാടും. അങ്ങനെ ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ചെറിയ മീൻ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് തീറ്റ അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവരങ്ങനെ കഴിക്കണൊക്കെ ഉണ്ട്. ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. മീൻ കുഞ്ഞുങ്ങൾ കഴിക്കുന്നുണ്ട്, തീറ്റ കഴിക്കുന്നുണ്ട്. പിന്നെ അവർ ചെറുതായിട്ട് എടുക്കുന്നുണ്ട് തീറ്റ കേട്ടോ. പിന്നെ നമ്മൾ ഈ വലിയ തീറ്റ ഇട്ട് കൊടുക്കുന്ന വലിയ മീനുകൾക്ക് ഇട്ട് കൊടുക്കുന്ന തീറ്റ ഇതാ താറാവ് കുഞ്ഞുങ്ങൾ കണ്ടോ, അവരാണിപ്പോൾ എടുക്കുന്നത്. എന്തായാലും അവർ കുറച്ച് എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് കൂടെ കൂട്ടണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.